Reliance group industries chairman Mukesh അംബാനിയും കുടുംബവും താമസിക്കുന്ന മുംബൈയിലെ ആഡംബര വസതിയായ Antilia മിക്കപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. പതിനയ്യായിരം കോടി രൂപ ചിലവഴിച്ചാണ് ഈ വസതി നിർമ്മിച്ചത്. ഇരുപത്തിയേഴ് നിലകളുള്ള ആഡംബര വസതിയുടെ ഏറ്റവും മുകളിലെ നിലയിലാണ് അംബാനിയും കുടുംബവും താമസിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളുള്ള Antilia ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കെട്ടിടം കൂടിയാണ്. ഇപ്പോഴിതാ അംബാനി കുടുംബം എന്തിനാണ് അവരുടെ വസതിക്ക് Antilia എന്ന് പേരിട്ടത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പുരാണ ദ്വീപിന്റെ പേരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അംബാനി കുടുംബം വസതിക്ക് Antilia എന്ന് പേരിട്ടത്. Antilia എന്ന ദ്വീപ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. ഈ ദ്വീപിൽ സങ്കല്പിക്കാനാകാത്ത സമ്പത്തുണ്ടായിരുന്നതായാണ് കരുതപ്പെടുന്നത്. ആ സങ്കല്പമാണ് അംബാനി കുടുംബം വർഷങ്ങൾക്ക് മുമ്പ് വസതിയിലും കണ്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. സ്വന്തം വസതിയിൽ നിന്ന് തന്നെ സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് അംബാനി കുടുംബത്തിന്റെ വിശ്വാസം. നാല് ലക്ഷം ചതുരശ്ര അടിയിലാണ് Antilia നിർമ്മിച്ചിരിക്കുന്നത്. പെർക്കിൻസ് ആൻവിൽ, ഹിഷ് ബെദനാർ അസോസിയേറ്റ്സ് എന്നീ അമേരിക്കൻ കമ്പനികളാണ് Antilia ഡിസൈൻ ചെയ്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചതും. രണ്ടായിരത്തി എട്ടിൽ നിർമ്മാണം ആരംഭിച്ചു വെറും രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് കെട്ടിടം പൂർത്തിയായത്. നൂറ്റി എഴുപത്തിമൂന്ന് മീറ്ററാണ് ആന്റിലിയയുടെ ഉയരം. മൂന്ന് ഹെലിപ്പാഡുകൾ, മൾട്ടി സ്റ്റോറി കാർ പാർക്കിംഗ്, മൂന്ന് ഹൈസ്പീഡ് എലിവേറ്ററുകൾ എന്നിവ ആന്റിലിയയുടെ സവിശേഷതകളിൽ ചിലത് മാത്രമാണ്. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം പൂജ്യം തീവ്രതയുള്ള ഭൂകമ്പത്തെ വരെ ആന്റിലിയയ്ക്ക് അതിജീവിക്കാനാവും. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സെൻട്രലൈസ്ഡ് കൂളിംഗ് സംവിധാനമാണ് ആന്റിലിയയുടെ മറ്റൊരു സവിശേഷത. വില കൂടിയ ഇന്റീരിയർ സംരക്ഷിക്കാനും ഇതുപകരിക്കുന്നു. മുംബൈയിലെ ഹെവി ട്രാഫിക് ഒഴിവാക്കി സഞ്ചരിക്കാനും വിലപ്പെട്ട സമയം ലാഭിക്കാനും അംബാനി കുടുംബം പൊതുവെ ഹെലികോപ്റ്ററുകളാണ് യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇതിനായി ഹെലിപ്പാഡ് സൗകര്യവും ആന്റിലിയയിലുണ്ട്. മുംബൈയിൽ ഒരു ബോളിവുഡ് താരത്തിന് പോലും ഹെലിപ്പാഡ് സൗകര്യമുള്ള വസതിയില്ല. അംബാനി കുടുംബത്തിന് ആരാധനകൾക്ക് മാത്രമായി ഒരു ക്ഷേത്രം, മഞ്ഞു പെയ്യുന്ന snow room, gymnasium, theatre, swimming pool അടക്കം Antilia എന്ന അൾട്രാ ലക്ഷറി ദ്വീപിന്റെ നാമത്തെ അനർത്ഥമാക്കുന്ന നിരവധി സൗകര്യങ്ങളും ഇവിടെയുണ്ട്. മുകേഷ് അംബാനി, പത്നി നിത അംബാനി, മക്കളായ ആകാശ് അംബാനി, ആനന്ദ് അംബാനി എന്നിവരും ഇവരുടെ ജീവിത പങ്കാളികളും ആന്റിലിയയിലാണ് താമസിക്കുന്നത്. ഇവിടെ ആറ് നിലകൾ പാർക്കിങ്ങിന് വേണ്ടി മാത്രമായി സജ്ജീകരിച്ചിരിക്കുന്നു. ആഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെയുള്ള ആന്റിലിയയിൽ ഒരു ഹെലിപ്പാഡ്, ക്ഷേത്രം എന്നിവയുമുണ്ട്. രാജകീയമായ ജീവിതമാണ് അംബാനി കുടുംബാംഗങ്ങളുടേത്. ഇവന്റുകളിൽ വിലപിടിപ്പേറിയ വജ്രങ്ങൾ, രത്നങ്ങൾ എന്നിവ ധരിച്ചാണ് കുടുംബാംഗങ്ങൾ പങ്കെടുക്കാറുള്ളത്. അംബാനി ഫാമിലിയുടെ കൈവശം നാനൂറ് കോടി രൂപയിലധികം വിലമതിക്കുന്ന ആഭരണങ്ങൾ ഇത്തരത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുംബൈയിലെ ഗതാഗത തിരക്കുകളിൽ നിന്ന് രക്ഷ നേടാൻ ഒരിക്കൽ മുകേഷ് അംബാനി തന്റെ ഭാര്യയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരു പ്രൈവറ്റ് ജെറ്റാണ് വാങ്ങി നൽകിയത്. മുകേഷ് അംബാനിയുടെ ഡ്രൈവർ, കുക്ക് എന്നിവർക്ക് പ്രതിമാസം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത് എന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. വാഹനം ഓടിക്കുന്നതിലും പാചകം ചെയ്യുന്നതിലും പ്രത്യേക പരിശീലനമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. ആന്റിലിയയിൽ മാത്രം ഏകദേശം അറുന്നൂറ് സ്റ്റാഫ് അംഗങ്ങളാണുള്ളത്. ഇവരുടെ മാത്രം ശമ്പളം ഏകദേശം പന്ത്രണ്ട് കോടി രൂപ വരുമാനമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മക്കളുടെ വിവാഹത്തിനടക്കം പല പാർട്ടികളും മുകേഷ് അംബാനി ആന്റിലിയയിലും മറ്റിടങ്ങളിലും സംഘടിപ്പിച്ചിട്ടുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിമാസ ഷോപ്പിംഗിനായി ഏകദേശം മൂന്ന് കോടി രൂപയാണ് അംബാനി കുടുംബം ചിലവഴിക്കുന്നത്. ഹൈ ക്ലാസ് ബ്രാൻഡുകൾ അടക്കമാണ് ഇത്തരത്തിൽ ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അംബാനി കുടുംബാംഗങ്ങൾക്കെല്ലാം റിലയൻസിന്റെ വിവിധ കമ്പനികളിൽ ചുമതലകളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുറയ്ക്ക് നടക്കുന്നു. അതിനിടെ അന്തർദേശീയ യാത്രകളും വേണ്ടിവരുന്നു. ഇത്തരം യാത്രകൾക്ക് മാത്രം അഞ്ഞൂറ്റി പത്ത് കോടി രൂപയാണ് അംബാനി ഫാമിലി ചിലവിടുന്നത്. ഒരു മാസം അംബാനി കുടുംബം കൃത്യമായി എത്ര രൂപ ചിലവഴിക്കുന്നു എന്ന കണക്കുകൾ ലഭ്യമല്ല.
എന്നാൽ വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം എന്തായാലും അത് കോടിക്കണക്കിന് രൂപ വരുമെന്നാണ് സൂചന. News desk Keralakaumudi.